ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ C S R. കേൾക്കുമ്പോഴെന്തോ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും ഇത് വളരെ സിമ്പിളായ എന്നാൽ നമ്മളെ എല്ലാവരെയും നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിൾ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? നമ്മുടെ നാട്ടിലെ പ്രവർത്തിക്കുന്ന ഈ വലിയ കമ്പനികളില്ലേ, അവർക്ക് സമൂഹത്തോട് എന്തെങ്കിലും കടമയുണ്ടോ? അതോ വെറുതെ ലാഭമുണ്ടാക്കി മുന്നോട്ട് പോയാൽ മാത്രം മതിയോ? ഈ ചോദ്യമാണ് ശരിക്കും നമ്മളെ ഇന്നത്തെ വിഷയത്തിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ പറയുന്ന C S R എന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്നറിയോ? നമ്മളെക്കുറിച്ച് തന്നെ ആലോചിച്ചാൽ മതി. നമുക്കോരോരുത്തർക്കും നമ്മുടെ കുടുംബത്തോടും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനോടും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? അതുപോലെ തന്നെയാണ് കമ്പനികളുടെ കാര്യവും. അവരും ഈ സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ? അപ്പൊ അവർക്കും കാണില്ലേ ചില കടമകൾ? ഇനി ഇതിന്റെ ഒരു ഒഫീഷ്യൽ നിർവചനം നോക്കുകയാണെങ്കിൽ, ഒരു കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾ വഴി സമൂഹത്തിലെ മൊത്തത്തിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെയാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ചുമ്മാ പറയുന്നൊരു വാക്കല്ല, അതൊരു കമ്മിറ്റ്മെന്റാണ്, ഒരു പ്രതിബദ്ധത. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും, ഇത് കമ്പനികൾക്ക് തോന്നിയാൽ ചെയ്താൽ മതിയോ എന്ന്. അല്ല, അതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ നിയമമനുസരിച്ച് ചില വലിയ കമ്പനികൾ അവരുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി ലാഭമെടുത്തിട്ട് അതിന്റെ കുറഞ്ഞത് രണ്ട് ശതമാനം C S R പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർബന്ധമായും ചെലവഴിക്കണം. അതെ, ഇത് നിയമം കൊണ്ട് നിർബന്ധമാക്കിയതാണ്. ലോകത്ത് തന്നെ ഇങ്ങനൊരു നിയമം കൊണ്ടുവന്ന ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഓക്കെ, അപ്പോൾ കമ്പനികളെ ലാഭത്തിന്റെ ഒരു വിഹിതം ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മുടെ എല്ലാ മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്, ഈ പൈസയ്ക്ക് എങ്ങോട്ടാ പോകുന്നത്? എങ്ങനെയാണിത് ഉപയോഗിക്കുന്നത്? ഈ ഫണ്ട് പോകുന്നത് ഒരുപാട് നല്ല കാര്യങ്ങൾക്കാണ്. നമ്മുടെ നാട്ടിലെ പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ കുറയ്ക്കാൻ, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ, ആശുപത്രി സൗകര്യങ്ങൾ കൂട്ടാൻ, പിന്നെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ ഗ്രാമങ്ങളിലെ വികസനത്തിനൊക്കെ വേണ്ടിയാണ് ഈ പണം പ്രധാനമായും ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോ ഈ ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാം ഗുണം അവസാനം ആർക്കാണ് കിട്ടുന്നത്? അത് നമുക്ക് തന്നെയാണ്, സാധാരണക്കാരായ ഓരോരുത്തർക്കും. അതെങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കമ്പനിയുടെ C S R fund ഉപയോഗിച്ച് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ വരുന്നു. അല്ലെങ്കിൽ വേറൊരു കാര്യം, വർഷങ്ങളായി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഒരു ഗ്രാമത്തിലെ എല്ലാ വീട്ടിലും ശുദ്ധജലം എത്തിക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ്. അതിനുള്ള പണം ചിലപ്പോൾ ഈ സി എസ് ആറിൽ നിന്നായിരിക്കും വരുന്നത്. അതുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളിലേക്ക് അത്യാവശ്യമുള്ള പുതിയ മെഷീനുകളൊക്കെ വാങ്ങി അവിടുത്തെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു. ഇതുമാത്രമല്ല, പുതിയ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളിലൂടെയും മറ്റു പദ്ധതികളിലൂടെയും ഒരുപാട് പേർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാനും ഇത് സഹായിക്കും. കണ്ടില്ലേ, ഇതെല്ലാം C S R fund കൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഇനി നമുക്ക് ഇന്ത്യയിൽ ഇതൊക്കെ കൃത്യമായി ചെയ്യുന്ന ചില വലിയ കമ്പനികളെ പരിചയപ്പെട്ടാലോ? ഇന്ത്യയിലെ കുറച്ച് വലിയ പേരുകാർ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോ ടാറ്റ ഗ്രൂപ്പ്, അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവരുടെ ഉന്നമനത്തിനും ദാരിദ്ര്യം കുറയ്ക്കാനുമാണ്. ഇനി ഇൻഫോസിസ് ആണെങ്കിലോ, അവരുടെ മെയിൻ ഏരിയ വിദ്യാഭ്യാസവും ഗ്രാമവികസനവുമാണ്. റിലയൻസ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും ആരോഗ്യമേഖലയിലുമൊക്കെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇതൊക്കെ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നാലോ, ഇവിടെയും ഒരുപാട് നല്ല മാതൃകകളുണ്ട്. കേരളത്തിൽ തന്നെയുള്ളൊരു വലിയ കമ്പനി നമ്മുടെ നാട്ടിലെ പരിസ്ഥിതി സംരക്ഷണത്തിനും തീരപ്രദേശങ്ങളിലെ സ്കൂളുകളുടെ നിലവാരം കൂട്ടാനുമൊക്കെ വലിയ രീതിയിൽ പണം മുടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദൂരെ എവിടെയോ നടക്കുന്ന കാര്യമല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടക്കുന്ന മാറ്റമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ C S R എന്ന് പറയുന്നത് കമ്പനികൾ നമുക്ക് തരുന്ന ഒരു ഔദാര്യമോ സഹായമോ ഒന്നുമല്ല, മറിച്ച് അതവരുടെ ഉത്തരവാദിത്വമാണ്, സമൂഹത്തോടുള്ള അവരുടെ കടമയാണ്. ശരി, അപ്പോൾ ഈ വിവരണം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ പോകുന്നതിന് മുൻപ് നിങ്ങൾക്കായിട്ട് ഒരു ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ കൺമുന്നിൽ പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? അതിലേത് പ്രശ്നം പരിഹരിക്കാനാണ് ഈ C S R fund ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഈയൊരു ചിന്തയോടെ നിർത്തുന്നു. നന്ദി.